നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? വേഗം സബ്സ്ക്രൈബ് ചെയ്യണേ.
Kamal Haasan എന്ന നടന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്നാണ് ശങ്കർ ഒരുക്കിയ ഇന്ത്യന്. പതിറ്റാണ്ടുകൾക്ക് ശേഷം അതിനൊരു രണ്ടാം ഭാഗം വരുന്നു എന്നത് പ്രേക്ഷകർക്ക് ആകാംക്ഷയുണ്ടാക്കിയ കാര്യമാണ്. ആ ആകാംക്ഷയെ തൃപ്തിപ്പെടുത്തുന്ന കാഴ്ചകളാണ് Indian 2 തിയേറ്ററിൽ സമ്മാനിക്കുന്നത്. 3 മണിക്കൂറോളം നീളുന്ന ചിത്രം പഴയ ഇന്ത്യന്റെ സത്തയിൽ ഊന്നിയുള്ള ഒരു ഇമോഷണൽ ആക്ഷന് റൈഡാണ് എന്ന് പറയാം. ഒപ്പം കാണാനിരിക്കുന്നത് ഗംഭീരം എന്ന സൂചനയിലാണ് ചിത്രം അവസാനിക്കുന്നത്. പുതുകാലത്തും ഒരു മാറ്റവും ഇല്ലാതെ തുടരുന്ന അഴിമതികളും അനീതികൾക്കെതിരെയും സോഷ്യൽ മീഡിയ വഴി പ്രതികരിക്കുന്ന ചിത്ര അരവിന്ദ് എന്ന സിദ്ധാർത്ഥിന്റെ കഥാപാത്രത്തിലൂടെയാണ് ചിത്രം ആരംഭിക്കുന്നത്. സിദ്ധാർത്ഥും സുഹൃത്തുക്കളും നടത്തുന്ന ബാർക്കിംഗ് ഡോഗ്സ് എന്ന യൂട്യൂബ് ചാനൽ വഴി അവർ അഴിമതിക്കാർക്കെതിരെ രംഗത്ത് എത്തുന്നു. എന്നാൽ അവരുടെ ശ്രമങ്ങൾക്ക് ഫലം കാണുന്നില്ല. ഈ സമയം ഒരു കാലത്ത് അഴിമതിക്കെതിരെ സന്ധിയില്ലാത്ത സമരം ചെയ്ത ഇന്ത്യന് താത്തയെ അവർ തിരിച്ചു വിളിക്കുന്നു. #കംബാക്ക് ഇന്ത്യൻ എന്ന ഹാഷ്ടാഗ് വൈറലാകുന്നു. ഒടുവിലെ ഇവരുടെ പോരാട്ടത്തിലേക്ക് ഇന്ത്യന് എന്ന സേനാപതി എത്തുന്നത് എങ്ങനെ? ഈ പോരാട്ട വഴിയിലെ ഇവർ നേരിടുന്ന പ്രതിസന്ധികൾ എന്തെല്ലാം? ഇങ്ങനെ പല കാര്യങ്ങളാണ് ചിത്രം പറയുന്നത്. കമൽഹാസന് ചിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നു എന്ന് തന്നെ പറയാം. പ്രായമായ ഇന്ത്യന് താത്തയായി എല്ലാ ആക്ഷന രംഗങ്ങളിലും കമലിന്റെ സാന്നിധ്യമുണ്ട്. ഇന്ത്യന് സിനിമയിലെ വ്യത്യസ്തമാക്കിയ മർമ്മവിദ്യ കുറച്ചുകൂടി വിശദമായി തന്നെ ശങ്കർ ഈ ചിത്രത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. സിദ്ധാർത്ഥ്, ബോബി സിംഹ, സമുദ്രകനി, പ്രിയ ഭവാനി ശങ്കർ, രാകുല് പ്രീത് സിംഗ് എന്നിങ്ങനെ ഈ ഭാഗത്തിലുള്ള എല്ലാവരും ഗംഭീര പ്രകടനം തന്നെ നടത്തിയിട്ടുണ്ട്. AI സഹായത്തോടെയും അല്ലാതെയും ചിത്രത്തിന് മൺമറഞ്ഞിട്ടും സാന്നിധ്യമായ വിവേകും നെടുമുടി വേണുവും മനോബാല എന്നിവരുടെ സാന്നിധ്യം പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. സാങ്കേതികമായും ചിത്രം മികച്ച നിലവാരം പുലർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഗ്രാഫിക്സ് രംഗങ്ങൾ അതിന്റെ ക്വാളിറ്റിയിൽ തന്നെ അനുഭവപ്പെടുന്നുണ്ട്. രവി വർമ്മന്റെ ഛായാഗ്രഹണം, ശ്രീകര പ്രസാദിന്റെ എഡിറ്റിംഗ് എന്നിവ എടുത്തു പറയേണ്ടവയാണ്. അനിരുദ്ധാണ് അടുത്തതായി ചിത്രത്തിന്റെ ആകർഷക ഘടകം. ആക്ഷന് രംഗങ്ങളിലെ ബിജിഎമ്മിലും ഇമോഷണൽ രംഗത്തെ ബാക്ക്ഗ്രൗണ്ടിലും ഗംഭീരമായി അനിരുദ്ധ ചെയ്തിട്ടുണ്ട്. ഇന്ത്യന് എന്ന ചിത്രത്തിൽ നിന്നും പതിറ്റാണ്ടിന്റെ വ്യത്യാസം വരുമ്പോൾ ടെക്നോളജിയിലും സിനിമയിലും വന്ന മാറ്റങ്ങളെ ഉൾക്കൊണ്ട് വലിയ ക്യാൻവാസിലാണ് Indian 2. എന്നാൽ ഇവിടെ തീരുന്നുമില്ല. Indian 3യുടെ പ്രഖ്യാപനത്തോടെയാണ് പടം അവസാനിക്കുന്നത്. അതിനാൽ തന്നെ Indian 3യിലേക്കുള്ള ഒരു ചവിട്ടുപടിയായി കൂടി ചിത്രത്തെ കാണാം. വളരെ സമാന്തരമായി പോകുന്ന രണ്ട് സ്റ്റോറി ലൈനിലെ ഒരു പരീക്ഷണം Indian 2-വില് ശങ്കർ പരീക്ഷിക്കുന്നുണ്ട്. അത് രസകരമായും ഗംഭീരമായും ഒരുക്കാന് സാധിച്ചുവെന്നാണ് പ്രേക്ഷക പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാക്കുന്നത്.